പുരാതനമായിട്ടുള്ള കാലത്ത് നമ്മുടെ ഇന്ത്യ വളരെയധികം വികസിതമായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളും വിശാലമായ സാമ്രാജ്യങ്ങളുമൊക്കെ വളരെ സമൃദ്ധമായിരുന്നു. ഇവിടെ നിന്ന് വിശിഷ്ടമായ വജ്രങ്ങളും രത്നങ്ങളും വാങ്ങാനായി, സ്വർണം വാങ്ങാനായി ലോകത്തെ പല ഭാഗങ്ങളിലുമുള്ള രാജാക്കന്മാർ അല്ലെങ്കിൽ വ്യാപാരികൾ എത്തിയിരുന്നുവെന്നും ട്രേഡുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു സ്ഥാനം തന്നെ പുരാതന ഇന്ത്യക്ക് ഉണ്ടായിരുന്നുവെന്നുമൊക്കെ ചരിത്രപരമായി തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ അഭിവൃദ്ധിയിലായിരുന്നുവെങ്കിൽ ശാസ്ത്രം, പഠനം, റിസർച്ച് ഇങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ വളരെയധികം മുന്നിലായിരിക്കാം. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ നഗരങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ, അതുപോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലൊക്കെ അക്കാലത്തെ ഏറ്റവും മികച്ചൊരു രാജ്യം അല്ലെങ്കിൽ ഒരു മികച്ച പ്രദേശമായിരിക്കണം ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു തെളിവ് ഇന്നത്തെ അമേരിക്കയാണ്. ലോകത്തെ ഏറ്റവും അധികം ഇന്ന് ടെക്നോളജി ഉള്ളത്, അറിവുള്ളത് സ്പേസിനെ കുറിച്ച്, ഭൂമിയെക്കുറിച്ച് ഒക്കെ അമേരിക്കയ്ക്കാണ്. അതിന്റെ കാരണം അമേരിക്ക ഏറ്റവും സമ്പന്നമാണ് എന്നതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ സമ്പത്തുള്ള രാജ്യങ്ങൾക്ക് എല്ലാ മേഖലയിലും ശോഭിക്കാൻ കഴിയുമെന്നതിന്റെ തെളിവ് തന്നെയാണ് ചൈനയും. ചൈന സാമ്പത്തികമായി വളർന്നപ്പോൾ അവരുടെ രാജ്യം എല്ലാ മേഖലയിലും വളരുന്നത് നമുക്ക് കാണാം. ഇപ്പൊ ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്യുമ്പോൾ ആ ഒരു ഗ്രോത്ത് എല്ലാ മേഖലയിലും ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയെങ്കിൽ പുരാതന കാലത്തെ നമ്മുടെ ഇന്ത്യ വളരെ സമൃദ്ധവും സമ്പന്നവുമായിരുന്നെങ്കിൽ എല്ലാ മേഖലയിലും നമുക്കത് കാണാം. കലാകായിക രംഗത്ത്, സാഹിത്യത്തിന്റെ മേഖലയിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യാ മേഖലയിലൊക്കെ നമ്മൾ വളരെ ഉന്നതിയിലായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് കണക്ക് അല്ലെങ്കിൽ നമ്മുടെ മാത്തമെറ്റിക്സ് ഉണ്ടായത് ഇന്ത്യയിലാണെന്ന് പറയുന്നത്. 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ ഉണ്ടായത് ഇന്ത്യയിലാണ്. മാത്തമെറ്റിക്സുമായി ബന്ധപ്പെട്ട പല പ്രധാനപ്പെട്ട കണ്ടെത്തലുകളും ഉണ്ടായത് ഇന്ത്യയിലാണ്. മാത്രമല്ല സ്പേസിനെ കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, വർഷത്തെക്കുറിച്ച്, ദിവസങ്ങളെക്കുറിച്ച്, മണിക്കൂറുകളെക്കുറിച്ച്, സമയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത പ്രപഞ്ച രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പുരാതന ഭാരതത്തിൽ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. അതിന്റെ പല വേർഷൻസും നമുക്ക് പല പുരാണങ്ങളിലും പഴയകാല ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാൻ കഴിയും. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഭൂമിയിൽ എത്ര സ്പീഷീസുകളുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു 2011 ഒരു ശാസ്ത്രീയമായ പഠനം നടന്നു. ശാസ്ത്രജ്ഞരുടെ കണക്കനുസരിച്ച് ഭൂമിയിൽ ഏതാണ്ട് ഒരു 8.7 മില്യൺ സ്പീഷീസുകൾ ഉണ്ടാകാമെന്നാണ് പറയുന്നത്. ഏകദേശം 1.3 മില്യൺ അടുത്ത് മാത്രമാണ് ഇന്ന് വരെ ശാസ്ത്രജ്ഞർക്ക് ഒഫീഷ്യലി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രതിദിനം നൂറുകണക്കിന് ആയിരക്കണക്കിന് പുതിയ സ്പീഷീസുകളെയാണ് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴും ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഒരുപാട് ജീവജാലങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആകെ കണ്ടെത്തിയിട്ടുള്ളത് ഏതാണ്ട് ഒരു 1.3 മില്യൺ സ്പീഷീസുകളെ മാത്രമാണ്. എന്നാൽ 8.7 മില്യൺ സ്പീഷീസുകൾ ഉണ്ട് എന്ന് 2011 പ്രസിദ്ധീകരിച്ച ജേണലിൽ ശാസ്ത്രീയമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സോ ഇവിടെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ ചില പുരാതന ഗ്രന്ഥങ്ങളിൽ അതിലൊന്ന് പത്മപുരാണമാണ്. പത്മപുരാണം എന്ന് പറയുന്നത് മഹത്തായ 18 പുരാണങ്ങളിൽ ഒന്നാണ് പത്മപുരാണം. അതുപോലെ തന്നെ ഭാഗവത പുരാണം. ഈ പുരാണങ്ങളിൽ ഈ മനുഷ്യനെ കൂടാതെ നമ്മുടെ ഭൂമിയിലുള്ള സ്പീഷീസുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതില് 8.4 മില്യൺ ലൈഫ് ഫോംസ് ഉണ്ട് എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. 8.4 മില്യൺ. ഇപ്പൊ ശാസ്ത്രജ്ഞർ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് 8.7 മില്യൺസ് ഉണ്ടാകുമെന്നാണ്. എന്നാൽ കൃത്യമായി ഇതേപോലെ തന്നെ ഇന്നത്തെ ശാസ്ത്രജ്ഞർ ഇപ്പോ 8.7 എന്ന് പറഞ്ഞതുപോലെ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, അതിൽ ഈ പത്മപുരാണം എന്ന് എഴുതി എന്നുള്ളത് ആർക്കും അറിയാത്തൊരു ഗ്രന്ഥമാണ്. ഏറെക്കുറെ ഒരു 1-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിലാകാമെന്ന് കരുതുന്നുണ്ട്. 7-ാം നൂറ്റാണ്ടിലാണെന്നും 6-ാം നൂറ്റാണ്ടിലാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ചില ചരിത്രകാരന്മാർ ഒരു 4000 5000 വർഷം, അതായത് ഇന്ത്യയുടെ ചരിത്രം ഇപ്പോഴും പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത ഒന്നാണ്. ഒരു 5000-ഓളം വർഷത്തെ പഴക്കം പത്മപുരാണത്തിന് ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നുമുണ്ട്. സോ ഇതിനകത്ത് ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്കില്ല. എന്തായാലും ഒരു 10,500 വർഷം മുമ്പുള്ള ഒരു പുരാണം എന്ന് കരുതാം. 1500 വർഷം മുമ്പ് തന്നെ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ എന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അന്നത്തെ സന്യാസിമാരോ മുനിമാരോ അവരുടെ വേഷം എന്താണെങ്കിലും അവരും പ്രകൃതിയെയും ഭൂമിയെയും പ്രപഞ്ചത്തെയും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നവരാണ്. ശാസ്ത്രീയമായി യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചവരാണ്, തെളിയിക്കാൻ ശ്രമിച്ചവരാണ്. അപ്പോൾ പഴയ പുരാതന ഭാരതത്തിലെ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കിയത് 8.4 മില്യൺ എന്നാണ്. സോ അത് വെറുതെ കണക്കാക്കുക മാത്രമല്ല, അവരതിനകത്ത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സമുദ്രത്തിൽ ഏകദേശം 9 ലക്ഷം സ്പീഷീസുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ പ്ലാന്റ്സ്, അതായത് നമ്മുടെ സസ്യങ്ങൾ, അതെല്ലാം കൂടെ ഏകദേശം 20 ലക്ഷം സ്പീഷീസ് ഉണ്ടെന്നാണ് പറയുന്നത്. റെപ്റ്റൈൽസ്, ഇൻസെക്ട്സ് എല്ലാം കൂടെ ഏകദേശം 11 ലക്ഷം സ്പീഷീസും ബേർഡ്സ് എല്ലാം കൂടെ 10 ലക്ഷം സ്പീഷീസും ആനിമൽസ് 30 ലക്ഷം സ്പീഷീസും ഹ്യൂമൻ ഫോംസ് ഏകദേശം 4 ലക്ഷം സ്പീഷീസും എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഏത് രീതിയിലാണ് അവരിത് കണക്കാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പത്മ പുരാണത്തിലും ഭാഗവത പുരാണത്തിലും, അതായത് ശ്രീമദ് ഭാഗവതത്തിലും വളരെ വ്യക്തമായിട്ട് ഇതേക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. നോക്കൂ, പഴയ കാലത്ത് ഇന്നത്തെ ശാസ്ത്രത്തിന്റെ വിവിധ ശാഖകളേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഇന്ന് വെറുതെ ആണെന്ന് പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞ പലതും പഴയ കാലത്ത് ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത ചില ശാസ്ത്രശാഖകളാണ്. ഇന്നിപ്പോ നമ്മൾ പലതും വെറുതെയാണ്. ജ്യോതിഷം, ഇപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള പരിവർത്തനം, അല്ലെങ്കിൽ അത് പുതുക്കി പണിതിട്ടില്ല എന്ന് നമ്മൾ പറയാൻ വേണമെങ്കിൽ. അത് പക്ഷേ ഒരു കാലത്ത് വളരെയധികം പ്രയോഗത്തിൽ ഉണ്ടായിരുന്ന ഒന്നാണ്. എന്നാൽ അത് മറ്റു പല മേഖലയിലും ഗ്രോത്ത് ഉണ്ടായതുപോലെ, ഇപ്പൊ മെഡിസിനിൽ ഉണ്ടായതുപോലെ അതിൽ ഗ്രോത്ത് ഉണ്ടായില്ല, അതിൽ പുതിയ കണ്ടെത്തലുകൾ കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞില്ല. അത് പണ്ടെങ്ങോ ഉള്ള മനുഷ്യരുടെ മാത്രം കണ്ടെത്തലിൽ നിന്നുകൊണ്ടാണ് ഇന്നും നമ്മൾ അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് നമുക്ക് എല്ലാ മേഖലയിലും ശരിയായിട്ട് വരാത്തതും. ജ്യോതിഷം ഒന്നാണ്. അതുപോലെ തന്നെ ഗണിതം, ഗണിതശാസ്ത്രം വളരെ പ്രചാരത്തിലുണ്ടായിരുന്നു. ആയുർവേദം ഇപ്പോ ഇന്നത്തെ ഇംഗ്ലീഷ് മെഡിസിൻ കാലത്തിനനുസരിച്ച് കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമായി, കൂടുതൽ കൂട്ടിച്ചേർക്കൽ ഉണ്ടായി, കൂടുതൽ ഗവേഷണങ്ങൾ നടന്ന് അത് പുരോഗതിയിലേക്ക് എത്തി. ആയുർവേദത്തിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. ആ ഒരു കണ്ടിന്യൂഷൻ എവിടെയോ നമുക്ക് നഷ്ടമായതുകൊണ്ടാണ് ആയുർവേദം എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് പൂർണ്ണമായിട്ടും ഇന്ന് ഉപയോഗിക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെ കെമിസ്ട്രി, ആ ഒരു ശാസ്ത്രശാഖ പണ്ട് പുരാതന ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിസിക്സ് ഉണ്ടായിരുന്നു. അതുപോലെ സ്പേസുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ ഉണ്ടായിരുന്നു.
വാസ്തുശാസ്ത്രം, ശില്പശാസ്ത്രം ഇത് രണ്ടും എത്ര ഉന്നതിയിലാണ് എത്തിയത്. ലോകത്ത് ഒരു കൾച്ചറിലും ഈ വാസ്തുശാസ്ത്രവും ശില്പശാസ്ത്രവും ഇത്രയും ഉയർന്ന ലെവലിലേക്ക് എത്തിയിട്ടില്ല. നമ്മളിപ്പോ ഈജിപ്റ്റ് എടുത്ത് നോക്കൂ, അവിടുത്തെ ശില്പങ്ങളും ഇവിടുത്തെ ശില്പങ്ങളും എടുത്ത് നോക്കി, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള രീതിയിലാണ് ഇവയൊക്കെ തന്നെ രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത് നോക്കൂ. നമുക്ക് പഴയ കാലത്ത് ശില്പികൾ ഉണ്ടാക്കിയതുപോലെയൊന്നും ഉണ്ടാക്കാൻ ചിലപ്പോൾ ഇന്നത്തെ ശില്പികൾക്ക് പോലും കഴിയില്ല. അതും നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ തുടർച്ച എവിടെയോ നമുക്ക് നഷ്ടമായതുകൊണ്ടാണ്. ഒരു പക്ഷേ വിദേശ അധിനിവേശങ്ങൾ കൊണ്ടാകാം. ഒരു കാലത്ത് ഇത് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ തലമുറകളായിട്ടോ കൈമാറി വന്നിരുന്ന അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിരുന്ന ശാസ്ത്രമേഖലകളാണ്. ഇന്നിപ്പോ ആ പഴയതിൽ നിന്ന് കോപ്പി ചെയ്യുന്നതിനപ്പുറം പുതിയതായിട്ടൊന്നും നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് പഴയതുപോലെ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ഇവിടെ ഉണ്ടായതുപോലെയുള്ള നിർമ്മിതികളും ശില്പങ്ങളും വാസ്തുപരമായിട്ടുള്ള മഹത്തായ നിർമ്മിതികളും ലോകത്ത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് കല്ലിലും അതുപോലെ തടിയിലുമൊക്കെയുള്ള കൊത്തുപണികൾ. അതുപോലെ തന്നെ വ്യാകരണം ഇവിടെ വളരെയധികം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഒരു കാലത്ത്. അർത്ഥശാസ്ത്രം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. നാട്യശാസ്ത്രം നമ്മുടെ ഇവിടെ ഉണ്ടായതുപോലെ ഇത്രയേറെ വൈവിധ്യമുള്ള ഈ പറയുന്ന നാട്യശാസ്ത്രമൊക്കെ ലോകത്ത് വേറെ എവിടെയാണുള്ളത്? ഒരിടത്തുമില്ല. നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മ്യൂസിക്കിന്റെ കാര്യം പറയാനുണ്ടോ? എത്രയെത്ര ശാഖകളാണ് നമ്മുടെ ഭാരതത്തിലെ മ്യൂസിക്കിനുള്ളത്. നമ്മുടെ അത്രയും റിച്ച് ആയിട്ടുള്ള കല, സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടുള്ള ഒരു ഉന്നതി ഒരു സംസ്കാരത്തിനും അവകാശപ്പെടാനില്ല. അതുപോലെ തന്നെയാണ് എൻവയോൺമെന്റൽ സയൻസ്, അതുപോലെ തന്നെയാണ് ഫിലോസഫി. ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നത് ടോപ്പ് 1 പൊസിഷനിലാണ് വേൾഡിൽ. അത്രയും വലിയൊരു ഫിലോസഫിയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാവും. സോ നമുക്ക് ഇന്നും കൃത്യമായിട്ട് വ്യാഖ്യാനിക്കാൻ കഴിയാത്തത്ര മീനിങ് ഉള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ ഈ ഭാരതത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ഒരു കാലത്ത് എത്രത്തോളം നമ്മൾ റിച്ച് ആയിരുന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ്. അപ്പോ അതേ ഇന്ത്യയിൽ തന്നെയാണ് എത്രയെത്ര ഇന്നത്തെ മോഡേൺ സയൻസ് ഫോളോ ചെയ്യുന്ന ഈ പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെയുള്ളവ 2000-3000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു എന്നതിന് സോളിഡ് എവിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ സുശ്രുത മഹർഷി എന്ന് പറയുന്നത് ഇന്നത്തെ പ്ലാസ്റ്റിക് സർജറിയുടെ പോലും ഫാദറായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതായത് BC 600-ന് മുമ്പ് പോലും ഇന്ത്യയിൽ പ്ലാസ്റ്റിക് സർജറി ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പുരാണങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ എന്ന് പറയുന്നത് വെറുതെ ആർക്കെങ്കിലും ഒരു ടൈം പാസിന് വേണ്ടി എഴുതി വെച്ചതല്ല. അന്നത്തെ മനുഷ്യന്റെ ഒരുപാട് കാലത്തെ പരിശ്രമം, അവരുടെ നിരീക്ഷണങ്ങൾ, അവരുടെ പരീക്ഷണങ്ങൾ, അന്നത്തെ അവരുടെ കണ്ടെത്തലുകളൊക്കെയാണ്. എന്നാൽ ലോകത്ത് യൂറോപ്പ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരു 10, 300, 400 വർഷത്തിനിടയിൽ ഉണ്ടായ ഒരു വലിയൊരു കുതിപ്പുണ്ട്. ആ കുതിപ്പ് നമ്മുടെ ആ ഒരു സമയത്ത്, ഈ ഒരു കുതിപ്പ് യൂറോപ്പിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യയുടെ ഈ ശാസ്ത്രം, കല, സാഹിത്യം മേഖലകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം ഒരു 10-ാം നൂറ്റാണ്ട് 11-ാം നൂറ്റാണ്ട് കഴിഞ്ഞതോടെ ഇന്ത്യയിൽ വിദേശ ആക്രമണം വളരെയധികം രൂക്ഷമാവുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് നോക്കൂ, നമ്മുടെ രാജ്യം ഒരു ഭീഷണി നേരിടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വേറൊരു രാജ്യത്തിന്റെ ആക്രമണം നേരിടുന്ന സമയത്ത്, ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇവിടെ സ്വതന്ത്രമായിട്ട് എല്ലാ മേഖലയിലും വളർച്ച ഉണ്ടാവുക? യുക്രൈന്റെ കാര്യം തന്നെ എടുക്കാം. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ പുരോഗതി ഉണ്ടാവുന്നത്? എങ്ങനെയാണ് അവിടെ ശാസ്ത്രം സാഹിത്യമൊക്കെ വളരുക? വളരെ ബുദ്ധിമുട്ടാണ്. ആൾക്കാർ ജീവൻ രക്ഷിക്കാനും അപകടത്തിൽ നിന്ന് രക്ഷിക്കാനും ആഹാരത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു കാലമാണ്. അപ്പോൾ നമ്മുടെ ഒരു സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു 10-ാം നൂറ്റാണ്ട് 11-ാം നൂറ്റാണ്ട് കഴിഞ്ഞതോടെ ഇല്ലാതായെന്ന് തന്നെ പറയാം. പിന്നെ നമുക്കിവിടെ വിദേശ ആക്രമണങ്ങൾ ഒരുപാട് ഉണ്ടാവുകയാണ്. പിന്നെ അതിജീവനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യക്കാരേറെ പരിശ്രമിച്ചത്. അത് നൂറ്റാണ്ടുകളോളം നീണ്ടുപോയി. ബ്രിട്ടീഷുകാരിലാണ് അത് അവസാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ലോകത്ത് മറ്റു പല ഭാഗങ്ങളിലും ഈ ഇന്ത്യയിൽ നിന്നടക്കം കൊണ്ടുപോയ അറിവുകളിൽ നിന്ന് അതിന്റെ തുടർച്ചയായിട്ട് പലരും പുതിയതായി പലതും കണ്ടെത്തിയപ്പോൾ ഇന്ത്യയിലുള്ള ശാസ്ത്രജ്ഞർക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിച്ചവർക്ക് അതിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചത്. 2000-വും 3000-വും വർഷവും മുമ്പ് നമ്മൾ കണ്ടെത്തിയ എല്ലാം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ പലതും സത്യവുമാണ് ശരിയുമാണ്. അതിൽ ചില തെറ്റുകളുണ്ട്. അത് തിരുത്താനോ അതിനെ അപ്ഡേറ്റ് ചെയ്യാനോ പിന്നീടുള്ള ആളുകൾക്ക് കഴിയാതെ പോയി. അത് പിന്നെ ചെയ്യുന്നത് യൂറോപ്പിലെയും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെയും ലോകത്തെ മറ്റു പല ഭാഗങ്ങളിലുമൊക്കെയുള്ള മനുഷ്യരായിരുന്നു. കാരണം ഇന്ത്യ 10 നൂറ്റാണ്ടോളം കാലം, ഏതാണ്ട് 11-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോളവും നമ്മൾ വിദേശ അധിനിവേശത്തിന് കീഴിലായിരുന്നു. പല പല വിദേശ അധിനിവേശത്തിന് കീഴിലായിരുന്നു. ഈ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നോക്കൂ, 10, 3000, 4000 വർഷം മുമ്പ് അല്ലെങ്കിൽ 1500 വർഷം മുമ്പാകട്ടെ, എങ്ങനെയാണ് ഇവിടത്തെ സയന്റിസ്റ്റുകൾ 8.4 മില്യൺ സ്പീഷീസ് ആണ് ഏകദേശം ഉള്ളത് എന്ന് കണക്കാക്കിയിട്ട് അതിനെ ഇങ്ങനെ തരംതിരിച്ചത്? ഇന്നത്തെ സയന്റിസ്റ്റുകൾ പോലും വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണത്. പക്ഷെ എന്നിട്ടും അവരുടെ ഫൈൻഡിങ്സും ഇതും വളരെ അടുത്താണ്. 8.4ഉം 8.7ഉം എന്ന് പറയുന്നത് തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇത് വലിയൊരു സംസ്കാരമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത് എന്നതിലേക്ക് തന്നെയല്ലേ വിരൽ ചൂണ്ടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.